ഇനി ആ നിറങ്ങൾ മായുകില്ല, അത് കട്ടായം. ക്രിക്കറ്റ് ജീവനായ രാജ്യം, അവിടെ ഇനി രാജകുമാരനില്ല, രാജാവ് മാത്രം. കഴിഞ്ഞ കാലത്തൊരു ലോകകപ്പിൽ ബെഞ്ചിലിരുന്ന് കാലം കഴിച്ചവനിന്ന് അനശ്വരമായൊരു ക്രിക്കറ്റ് വസന്തകാലത്തെ കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ മനസ്സുകൾ കണ്ണും നട്ടിരിക്കുന്ന കനകകിരീട വഴിയിൽ നീലപുതച്ചൊരിളകിയാർത്ത ഗ്യാലറിക്ക് മുന്നിൽ ആ മനുഷ്യൻ കടന്നുവരും. അലകൾ കാത്തിരിക്കുന്നത് തീരത്തെ പുൽകാനാണ്. അതിനാൽ അനിവാര്യമായത് നിശബ്ദമാക്കൽ സാധ്യമല്ലിവിടെ. വെറും പകരക്കാരനാണെന്ന് പറഞ്ഞവരെ കൊണ്ട് അതല്ല കാവ്യനീതി എന്ന കളിക്കളത്തിലെ അതിജീവന പാഠം. സഞ്ജുവും അഭിഷേകും ഇന്ത്യൻ തെരുവുകളെ പ്രക്ഷുബ്ധമാക്കുന്ന തുടക്കം മോഹിക്കാത്ത മനുഷ്യരുണ്ടോ? പ്രിൻസ് പ്രിയത്തിൽ തളച്ചിടാൻ കനൽ വഴി കടന്നവന് മുന്നിലാകരുതെന്നന്നേ പറഞ്ഞതാണ്. ഒടുവിൽ അവിശ്വസനീയതയിൽ ആ വാർത്ത അത്രമേൽ ആഹ്ലാദമല തല്ലി. ലോക പോരാട്ട വീതിയിൽ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായി പകരക്കാരനില്ലാത്തൊരു മലയാളി ഇന്ത്യൻ ക്രിക്കറ്റിനിന്ന് നെറുകയിലാണ്. ഇനിയാണ് കണ്ടതിനു മുകളിൽ മനസ്സിൽ കോർത്തുവെച്ചതെല്ലാം ചേർത്തൊരു ക്രിക്കറ്റ് വിരുന്നിന്റെ കാഴ്ചയിലേക്ക് കാത്തിരിപ്പ്. മലയാളിയില്ലാതെ ലോക കിരീടത്തിൽ മുത്തമിടാനാകില്ലെന്ന ചരിത്രത്തെ ചില നിമിത്തങ്ങളിലേക്ക് ഇനിയും ചേർത്തുവെക്കാം. വിശ്വവേദിയിലേക്ക് മെറിറ്റിലെത്തിയവനാണ്. അതിനാൽ ഒരു രാജ്യമർപ്പിച്ച പ്രതീക്ഷ കാത്തുവെക്കുക, കനകകിരീടത്തിൽ കയ്യൊപ്പ് ചാർത്തുക. പ്രത്യാശയുടെ കാലവും കടന്ന് നിരാശയിൽ കൂടണയുന്ന മനുഷ്യരോടാണ്. നിങ്ങളുടെ വിയർപ്പ് തുള്ളികൾ ഒരിക്കലൊരു വർഷമായി പെയ്തിറങ്ങും. അന്നത് ആകാശമുയരെ ആസ്വദിക്കുക.